ഹലോ ഗായ്സ്, അപ്പം ജാസ്മിൻ്റെ വിഷയത്തിൽ അഫ്സൽ ആദ്യമായിട്ട് livil വന്നിരുന്ന് പ്രതികരിക്കുകയാണ്. അഫ്സൽ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് തെളിവുകൾ നിരത്തിക്കൊണ്ടാണ്, വെറുതെ അല്ല ഇത്രയും നാളായിട്ടും അഫ്സൽ പ്രതികരിക്കാതിരുന്ന് കുറച്ച് പോസ്റ്റുകളിലൂടെ മാത്രം സോഷ്യൽ മീഡിയയിലേക്ക് വന്ന ആളാണ് അഫ്സൽ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം സഹികെട്ട് കൊണ്ട് ഓൺലൈനിൽ വന്നിരുന്ന് ലൈവ് വീഡിയോയിലൂടെ കാര്യങ്ങൾ തെളിവടക്കം ജാസ്മിനെതിരെ പറയുന്നുണ്ട്. ജാസ്മിൻ ചെയ്തു കൂട്ടിയതിനെതിരെയാണ് പറയുന്നത്. ജാസ്മിൻ്റെ ഫാൻസുകൾ കാര്യങ്ങൾ എല്ലാത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. സോ അഫ്സൽ പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഈ ഒരു വിഷയം, ഈ ഒരു മാറ്ററിന് മാക്സിമം ഒഴിവായി നിൽക്കാൻ വേണ്ടി ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിച്ച് പോട്ടെ എന്ന് വിചാരിച്ചിരുന്ന ആളാണ്. പക്ഷേ വീണ്ടും വീണ്ടും ഇത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ എന്നെ അഫക്റ്റ് ചെയ്യുന്നു, എൻ്റെ ഫാമിലീനെ അഫക്റ്റ് ചെയ്യുന്നു, പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ അഫക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ ഇടാൻ വേണ്ടിയുള്ള മെയിൻ കാരണം അത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ ഇന്നലെ രാത്രി ജിൻഡോയോട് കുറച്ച്, ഇപ്പം ജാസ്മിനും ജിൻഡോയും കുറച്ച് നല്ല കൂട്ടുകാരാണ്, അവ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. സോ അങ്ങനെ ഇരുന്ന് ജാസ്മിൻ ജിൻഡോയോട് പറയുന്ന ചില കാര്യങ്ങൾ എടുത്തു വെച്ചാണ് അഫ്സൽ രംഗത്ത് വന്നിട്ടുള്ളത്. അഫ്സൽ ജാസ്മിൻ ജിൻഡോയോട് പറയുന്ന കാര്യമെന്ന് വെച്ചാൽ, അതിൽ എന്നെ കുറ്റം പറയുന്നത്, അതായത് അഫ്സലിനെ കുറ്റം പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ സ്വാഭാവികം, കാരണം ഇത്രയും ഡേയ്സ് അതല്ലേ നടന്നത്. അപ്പം അതൊക്കെ ഞാൻ സഹിച്ചു. പക്ഷേ എന്താണ് ഞാൻ പറയാൻ വന്നിരുന്ന ക്ലാരിഫിക്കേ ഞാൻ പറയാൻ ഞാൻ കുറച്ച് കാര്യങ്ങൾ, ഈ ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങൾക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻ അത് എനിക്ക് മാത്രമേ തരാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ സഹിക്കുന്നതിൻ്റെ അങ്ങേയപ്പുറം അഫ്സൽ സഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലിൽ ഇനി പിടിച്ച് നിൽക്കാൻ കഴിയില്ല. സോ ജാസ്മിൻ ഒരുപാട് കള്ളത്തരങ്ങളുടെ മേലിൽ കള്ളത്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല സ്റ്റേറ്റ്മെൻറ്റും പലതും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങൾ അറിഞ്ഞിരിക്കണം എന്തിനാ ഈ ജാസ്മിൻ ഇങ്ങനെ കള്ളത്തരങ്ങൾ വിളിച്ച് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപക്ഷെ ജാസ്മിന് മനസ്സിലാവുമായിരിക്കും പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, ഓ ഞാൻ അവിടെ കള്ളമാണല്ലോ പറഞ്ഞത്, ഞാൻ എന്തിനങ്ങനെ പറഞ്ഞു എന്ന് മനസ്സിലാവണമെങ്കിൽ ഇപ്പം മനസ്സിലാകത്തില്ല, അത് പുറത്തിറങ്ങിയാൽ മാത്രമേ മനസ്സിലാവൂ എന്നാണ് അഫ്സൽ പറയുന്നത്. അപ്പോൾ എനിക്കറിയാം എന്താണ് സത്യമെന്ന്. അപ്പം ഈ ജാസ്മിൻ പറയുന്ന പല കള്ളത്തരങ്ങളും തെളിയിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ എനിക്കറിയാം, അഫ്സൽ പറയാണ്. അപ്പം സത്യം എന്താണെന്ന് എനിക്കും അറിയാം, ജാസ്മിനും അറിയാം, നമ്മൾ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഫ്രണ്ട്സിനും അറിയാം. അതിൽ കുറച്ച് ക്ലാ ക്ലാരിഫിക്കേഷൻ നൽകേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്ന് ജിൻഡോട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഒന്നര വർഷം മുമ്പാണ് ഈ അഫ്സലിനെ പരിചയപ്പെട്ടത് എന്നുള്ളതാണ്. പക്ഷെ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്, അത് തെളിവുൾപ്പെടെ പറയുന്നുണ്ട്. ഒരു വർഷം ആകാൻ പോകുന്നതേ ഉള്ളൂ. അതായത് അസ്ലയുടെ കല്യാണത്തിൽ, അപ്പോൾ അസ്ല ഒരു യൂട്യൂബറാണ്, അവരുടെ വീഡിയോയിൽ കല്യാണ വീഡിയോയിലൊക്കെ ഈ ജാസ്മിനെ അഫ്സലിനെയൊക്കെ കാണാം. അപ്പോൾ അഫ്സ അസ്ലയുടെ കല്യാണം ജൂൺ പതിനാറിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അന്നാണ് ജാസ്മിൻ ആദ്യമായിട്ട് ഈ അഫ്സൽ പരിചയപ്പെടുന്നത്. അപ്പം ഞാൻ എൻ്റെ എൻ്റെ ഫ്രണ്ടായിരുന്നു, ജാസ്മിൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ചാൽ എൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ കല്യാണം ആലോചിച്ച് വീട്ടിലോട്ട് വന്നിരുന്നു. അപ്പം നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പറയണ്ടേ, അപ്പോൾ നോക്കാമെന്ന് പറയണ്ടേ. സോ അത് പറഞ്ഞ് സാധാരണ പറയുമ്പോൾ അങ്ങനെ ഒന്ന് പറഞ്ഞ്, അല്ലാതെ റിലേഷനായിട്ടൊന്നുമല്ല, മോതിര ചടങ്ങൊന്നുമില്ല. ഇയാൾക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പം പറഞ്ഞ അതായത് അഫ്സലിന് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, കാരണം എൻ്റെ ഫ്രണ്ടായിരുന്നു. ഇതാണ് ജിൻഡോട് പറയുന്ന കാര്യങ്ങൾ ജാസ്മിൻ.
അപ്പോൾ ഇതിനെതിരെ അഫ്സൽ പറയുകയാണ്, ഈ ജാസ്മിൻ ഇപ്പോൾ പറഞ്ഞ കാര്യത്തിന് ഒരു ശതമാനം പോലും സത്യമില്ല. ജാസ്മിൻ ഇതേ കാര്യം വീക്ക് വണ്ണിലിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ ആൾ ഗബ്രിയുടെ പറഞ്ഞത്. ആക്ച്വലി എൻ്റെ പേര് അന്നാണ് റിവീൽ ചെയ്തത്. അപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഫ്സലിനെ കുറിച്ചുള്ള പേഴ്സണൽ മാറ്റേഴ്സ് ഒന്നും അവിടെ പോയി സംസാരിക്കരുത്. പക്ഷേ വീക്ക് വണ്ണിൽ തന്നെ ജാസ്മിൻ ഗബ്രിയുടെ അടുക്ക ഇരുന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിൻ്റെ ചെറുക്കൻ്റെ പേരെന്താ, അപ്പോൾ അഫ്സൽ എന്ന് പറയുന്നുണ്ട്. ചുമ്മാ പറയുന്നതല്ലേ, അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം പറഞ്ഞു അഫ്സലിന് അഫ്സലിന് വിഷമാവൂല നീ പറഞ്ഞു. അപ്പോൾ ഗബ്രി നീ പറ ഗബ്രി പറയുന്നുണ്ട് ജാസ്മിൻ നീ പണ്ടേ ഉടായിപ്പാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് റിവീൽ ചെയ്യുന്നത് ഈ ജാസ്മിൻ തന്നെയാണ് അഫ്സലിൻ്റെ പേര്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാവുന്ന സബ്സ്ക്രൈബ് ചെയ്യുക.